ഇന്ന് വിപണി കനത്ത വിൽപ്പന സമ്മർദ്ദം നേരിടുമ്പോൾ സെക്ടറൽ സൂചികകളിൽ ഏറ്റവും ഇടിവ് നേരിടുന്നത് മെറ്റൽ സൂചികയാണ്. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് താരിഫ് പ്രഖ്യാപനത്തിൽ ഒഴിവാക്കിയ ഫാർമസ്യൂട്ടിക്കൽസ്, മെറ്റൽ പോലുള്ള ഉൽപ്പന്നങ്ങളിൽ താരിഫ് ചുമത്തിയേക്കുമെന്ന പ്രഖ്യാപനങ്ങൾ സൂചികകളെ പിടിച്ചുലച്ചു. സ്റ്റീൽ, അലുമിനിയം ഉൽപ്പന്നങ്ങൾക്ക് മുൻപ് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തിയിരുന്നു. ഇതിനു പുറമെ സിങ്ക്, നിക്കൽ, കോപ്പർ എന്നിവയ്ക്കും താരിഫ് ചുമത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കമോഡിറ്റി മാർക്കറ്റിൽ കോപ്പർ, സിൽവർ, പ്ലാറ്റിനം എന്നിവയൊക്കെ ഇടിവിലാണ് തുടരുന്നത്. മെറ്റൽ കമ്പനികളായ ഹിന്ദുസ്ഥാൻ കോപ്പർ, നാൽക്കോ, ടാറ്റ സ്റ്റീൽ എന്നീ ഓഹരികളിൽ അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഓഹരികളിലെ ഇപ്പോഴത്തെ ഈ ചാഞ്ചാട്ടം താൽക്കാലികമാണെന്ന് നമുക്കറിയാം. മെറ്റൽ ഓഹരികളിൽ അനലിസ്റ്റുകളുടെ ടോപ്പ് പിക്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ശ്രദ്ധിക്കുക, ബ്രോക്കറേജുകളുടെ വ്യൂ ആണ് പറയുന്നത്. വിപണിയിൽ ആശങ്കകൾ നിലനിൽക്കുന്നതിനാലും ഓഹരികളിൽ വലിയ ഇടിവുണ്ടാകുന്നതിനാലും നിക്ഷേപം നടത്തും മുൻപ് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം തേടുക. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള എം കെ ഗ്ലോബൽ വേദാന്ത ഓഹരികൾക്ക് ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വില. മൂന്നാം പാദത്തിൽ കമ്പനിയുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് മികച്ചതായിരുന്നു. നാലാം പാദത്തിൽ റെക്കോർഡ് ഉൽപാദനമാണ് കമ്പനി നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് അലുമിനിയം, സിങ്ക് ഉൽപാദനത്തിൽ വലിയ കുതിപ്പ് രേഖപ്പെടുത്തി. കൂടാതെ iron ore, steel, oil and gas, power മുതലായ എല്ലാ സെഗ്മെന്റുകളിലും മികച്ച വിൽപ്പന വളർച്ചയും ഉണ്ടായിട്ടുണ്ട്. അലുമിനിയം ഉൽപാദനത്തിൽ ഇയർ ഓൺ ഇയർ രണ്ട് ശതമാനം വളർച്ച ഉണ്ടായി. പാദാടിസ്ഥാനത്തിൽ സപ്ലൈ ചെയിൻ പ്രതിസന്ധികൾ തുടരുന്നതിനാൽ ഒരു ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സിങ്ക് ഉൽപാദനത്തിലും രണ്ട് ശതമാനം ഇയർ ഓൺ ഇയർ വളർച്ച ഉണ്ടായിരിക്കുന്നു. നാലാം പാദത്തിൽ മൈൻഡ് മെറ്റൽ പ്രൊഡക്ഷൻ പതിനേഴ് ശതമാനത്തിന്റെ വർധനവ് സീക്വൻഷ്യൽ ബേസിസിൽ രേഖപ്പെടുത്തി. കോപ്പർ ഇന്ത്യയുടെ ഉൽപാദനം നാൽപ്പത്തി ഒന്ന് ശതമാനം വർധനവാണ് വാർഷികാടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭാരത് അലുമിനിയം കമ്പനി ലിമിറ്റഡിന്റെ പവർ സെയിൽസ് ഗ്രോത്ത് പാദാടിസ്ഥാനത്തിൽ പതിനഞ്ച് ശതമാനം വർദ്ധിച്ചു. വാർഷികാടിസ്ഥാനത്തിൽ പതിനെട്ട് ശതമാനം വളർച്ചയും രേഖപ്പെടുത്തി. ഹിന്ദുസ്ഥാൻ സിങ്ക് ലിമിറ്റഡിന്റെ വിൻഡ് പവർ ജനറേഷൻ മുപ്പത്തിമൂന്ന് ശതമാനം വളർച്ചയാണ് കൈവരിച്ചത്. അതായത് നാലാം പാദത്തിലും കമ്പനിക്ക് നല്ല നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ സാധിച്ചേക്കുമെന്ന് മനസ്സിലാക്കാം. റിസ്ക് താരിഫ് മൂലമുണ്ടാകുന്ന അനന്തരഫലം തന്നെയാണ്. എങ്കിലും നിലവിൽ ഓഹരി പരിഗണിക്കാവുന്നതാണ് എന്ന് എം കെ ഗ്ലോബൽ വ്യക്തമാക്കുന്നു. ഹിൻഡാൽകോ ആണ് മറ്റൊരു ഓഹരി. ഹിൻഡാൽകോയ്ക്ക് വിവിധ ബ്രോക്കറേജുകൾ ബൈ ശുപാർശ നൽകുന്നുണ്ട്. ജെ എം ഫിനാൻഷ്യൽ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ എണ്ണൂറ് രൂപ ടാർഗറ്റ് വില നൽകുന്നു. കമ്പനി ആനുവൽ ഇൻവെസ്റ്റർ മീറ്റ് നടത്തിയിരുന്നു. ഇതിൽ ഫ്യൂച്ചർ പ്ലാനുകളെ കുറിച്ച് പങ്കുവച്ചിരുന്നു. ഇന്ത്യയിലും നോവലിസിലെയും ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിനായി അഞ്ച് ബില്യൺ ഡോളറിന്റെ ക്യാപെക്സ് ആണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിൽ ഏകദേശം രണ്ട് ബില്യൺ ഡോളർ അലുമിനിയം ബിസിനസിന്റെ വളർച്ചയ്ക്കും ഒന്നേ പോയിന്റ് ആറ് ബില്യൺ ഡോളറിന്റെ ക്യാപെക്സ് കോപ്പർ ബിസിനസിന്റെ വളർച്ചയ്ക്കുമായി വിനിയോഗിക്കും. ബാക്കിയുള്ള തുക കൽക്കരി ഖനനം, മറ്റു പദ്ധതികൾ എന്നിവയ്ക്കും വിനിയോഗിക്കും. മഹൻ അലുമിനിയം സ്മെൽറ്റർ കപ്പാസിറ്റി വിപുലീകരിക്കാനും പദ്ധതിയുണ്ട്. ഇതിനായി രണ്ടേ പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ കാപെക്സ് ഉപയോഗിക്കാനാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് സാമ്പത്തിക വർഷത്തോടെ ഇത് പൂർത്തിയാകുമെന്ന് കമ്പനി കരുതുന്നു. ഇത് കമ്പനിയുടെ അലുമിനിയം ഉൽപ്പാദനത്തിന് ആവശ്യമായ എഫക്റ്റീവ് പവർ സപ്ലൈ ഉറപ്പുവരുത്തുന്നുണ്ട്. ആഗോളതലത്തിൽ അലുമിനിയം വില മെച്ചപ്പെട്ട് തുടരുകയും ചെയ്യുന്നുണ്ട്. ഹിൻഡാൽകോയുടെ സബ്സിഡിയറി ആയിട്ടുള്ള നോവലിസിന്റെ ബേമിറ്റെ പ്രൊജക്ട് ആണ് അടുത്തവരുടെ ഫോക്കസ്.
അലുമിനിയം റീസൈക്ലിംഗ് റോളിംഗ് പ്ലാന്റ് ആണ് സ്ഥാപിക്കുക. നാല് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറിന്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണിത്. പ്രതിവർഷം ആറ് ലക്ഷം ടൺ അലുമിനിയം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനാണ് ലക്ഷ്യം. കാരണം റീസൈക്കിൾഡ് അലുമിനിയത്തിന് യു എസിൽ വലിയ ഡിമാൻഡുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ രണ്ടാം പകുതിയോടെ പൂർത്തിയാകുമെന്ന് കണക്കാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഫുൾ ഫ്ലെഡ്ജ്ഡായ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യും. ഇവിടെ ഇമ്പോർട്ട് ഡിപ്പെൻഡൻസ് കുറച്ചുകൊണ്ട് ലോക്കൽ സപ്ലൈ ചെയിൻ ഉയർത്താൻ വേണ്ടിയാണ് ഇത്തരമൊരു നീക്കം. ഏകദേശം അഞ്ച് ലക്ഷം ടൺ അലുമിനിയത്തിന്റെ ഇമ്പോർട്ട് കുറയ്ക്കുന്നതിന് കമ്പനി ഇത് സഹായിക്കും. നിലവിലെ താരിഫിന്റെ ആശങ്കയ്ക്ക് ഇത് ആശ്വാസമാകാൻ സാധ്യതയുണ്ട്. അതിനാൽ നോർത്ത് അമേരിക്കയിലെ ലീഡർഷിപ്പ് നിലനിർത്താൻ കമ്പനിയെ സഹായിക്കും. ഈ പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിച്ചാൽ നോവലിന്റെ എബിഡ വളർച്ച കൂടുതൽ ശക്തിപ്പെടും. ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രഭുദാസ് ലീലാധർ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. മോത്തിലാൽ ഒസ്വാളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ടാർഗറ്റ് വില.